കഴിഞ്ഞ മെയ് 26-ന് ഉണ്ടായ ഒരു അപകടം, ആ അപകടത്തിൽ ഒരു മരണം സംഭവിച്ചു. പാപ്പച്ചൻ എന്ന 80 വയസ്സുള്ള അദ്ദേഹത്തിന്റെ അന്ന് അപകട മരണം എന്നുള്ള അതിൽ നിന്നും ഇന്നത് കൊലപാതകമാണെന്ന് കണ്ടുപിടിച്ച കൊല്ലം കമ്മീഷണർ മെയ് 26-ന് അവിടെ ഒരു അപകടം നടക്കുകയും ആ അപകട മരണമാണെന്ന് അറിഞ്ഞുകൊണ്ട് അവിടെ അദ്ദേഹത്തിന്റെ മരണാനന്തര കർമ്മങ്ങളെല്ലാം നടത്തുകയുണ്ടായി. അതിനുശേഷം ഏതാണ്ട് ഈ ഇന്ന് വരെ ഉണ്ടായിരുന്ന ഒരു അന്വേഷണം, ഏതൊരു കാര്യത്തിനും പോലീസിന് സ്വയമേ അന്വേഷിച്ച് അതിനൊരു നിജസ്ഥിതി വരുത്താവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ അപകടം നടന്ന സമയത്ത് അതിന്റെ ഡ്രൈവറായ അനിയെ അവിടെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നതിന് ശേഷം അനിയെ എടുത്ത് ചോദിച്ചപ്പോൾ അത് എന്തോ ഒരു മദ്യപിച്ച് ആയിരുന്നു, അല്ലെങ്കിൽ എന്തോ സ്വാഭാവികമായിട്ട് അറിയാതെ സംഭവിച്ചതാണ്, ഒരു സ്വാഭാവികമായിട്ട് സംഭവിച്ച ഒരു അപകടമാണെന്ന് കണക്ക് കൂട്ടൽ അന്ന് തന്നെ അനിയെ അവിടുന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണ് ഉണ്ടായത്. ഈ അനി ഏതാണ്ട് 5-6ഓളം ക്രിമിനൽ കേസുകൾ പ്രതിയായിട്ടുള്ള ആളാണ്. ആ സ്റ്റേഷനിലുള്ള പോലീസിൻ ആ ഓഫീസർമാർക്കും മറ്റുള്ളവർക്കും അറിവുള്ളതാണ് അനിയെക്കുറിച്ച്. പക്ഷെ എന്തുകൊണ്ട് അനി അവിടുന്ന് പോയി, എങ്ങനെ സംഭവിച്ചു? ഈ അനി എന്ന് പറയുന്നത് നമ്മുടെ അന്വേഷണത്തിൽ മനസ്സിലാക്കാൻ പറ്റിയത് കൊല്ലത്ത് തന്നെ CPM-ന്റെ പ്രമുഖ നേതാവിന്റെ സന്തത സഹചാരിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ അടുത്ത ബന്ധുവാണ് ഈ അനി. അവരുടെ ഇടപെടൽ, CPM-ന്റെ ഇടപെടൽ കൊണ്ടാണ് അന്ന് അനി ആ സ്റ്റേഷനിൽ നിന്നും ഇത്ര പെട്ടെന്ന് ഈ ഇറങ്ങിപ്പോകാൻ ഒരു ഇടയുണ്ടായത്. അതിനുശേഷം ഇന്നിവിടെ പിടിക്കപ്പെട്ടിരിക്കുന്ന ഈ 4 പേര് എങ്ങനെയാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്? സ്വാഭാവികമായിട്ട് അന്വേഷണത്തിൽ കൂടെ കണ്ടെത്തിയതാണോ? നമുക്കൊന്ന് ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് ഈ വാഹനം, ഈ സൈക്കിളാണ് അദ്ദേഹം, ഈ നമ്മൾ ഈ കാണുന്ന സൈക്കിളാണ് ഈ പാപ്പച്ചൻ ചവിട്ടി പൊക്കോണ്ടിരുന്നത്. ഈ സൈക്കിള്, ഈ വാഗനാർ കാണുന്ന, ഈ കാറുന്ന വാഗനാർ കാറാണ് അദ്ദേഹത്തെ ഇടിച്ചത്. ഈ വാഹനവും ഈ സൈക്കിളും കണ്ടാൽ സ്വാഭാവികമായിട്ടൊരു അപകടം ഉണ്ടാകുന്നതാണോ, മനഃപൂർവ്വം ഇടിച്ചതാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ അന്ന് തന്നെ അവരില്ലെങ്കിൽ CCTV, ഇപ്പൊ ഏത് പ്രദേശത്ത് ഒരു അപകടം നടന്നാലും നമുക്കൊരു CCTV പ്രകാരം അത് നോക്കിയാൽ, അത് കണ്ടെത്തിയാൽ, അത് അന്വേഷിച്ചാൽ നമുക്കറിയാൻ പറ്റും അത് അപകടമാണോ സ്വാഭാവിക മരണമാണോ. എന്നിട്ടും ആ നിഷ്ഠൂരമായിട്ട് ഈ വാഹനത്തിൽ വന്ന് ഇടിക്കുന്നത് നമുക്ക് കാണാം. എന്നിട്ട് ആ വാഹനം അവിടുന്ന് ഓടിച്ച് തൊട്ടടുത്ത് തന്നെ ദൂരോട്ട് നേരെ സ്ട്രെയിറ്റ് പോകാതെ അവർ ഇടത്തോട്ട് മാറി നിൽക്കുകയും അതിനവിടെ നോക്കുന്നതുമൊക്കെ അവിടെ അടുത്ത് നിന്ന് അവർ നോക്കുന്നതുമൊക്കെ കാണാം. ഈ വാഹനം ഇത്രയും ഉണ്ടായിട്ട് അത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് പറയുന്നത് ഈ പോലീസ് ഓഫീസർമാരെ കുറിച്ച്? പക്ഷേ അത്തരത്തിലൊരു സംഭവം, ഒരു അപകട മരണം നടന്നു, അത് കഴിഞ്ഞു. പിന്നീട് മരണാനന്തര കർമ്മങ്ങളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ മകൾ ഇദ്ദേഹത്തിന്റെ അച്ഛന്റെ കയ്യിൽ പൈസ ഉണ്ട്, എഞ്ചിനീയറായിട്ട് BSNL നിന്ന് ഡിവിഷൻ എഞ്ചിനീയറായിട്ട് റിട്ടയർഡ് ആയപ്പോൾ കിട്ടിയ പൈസ ഉണ്ട്, പൈസ ഇത് എവിടെയോ സ്വരൂപിച്ചിട്ടുണ്ട്, ഏത് ബാങ്കിലാണെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ആ വീട്ടിൽ പോയി അന്വേഷിക്കുകയും അവിടുന്ന് പാസ്ബുക്ക് ഈ മകളുടെ കയ്യിൽ കിട്ടി. ആ പാസ്ബുക്ക് ഉണ്ടായത് തന്നെയാണ് ഭാഗ്യം, അല്ലെങ്കിൽ അതറിയാൻ പറ്റത്തില്ല. ഈ കോടിക്കണക്കിന് 2000-ഉം 10,000-ഉം കോടികൾ ബാങ്കുകളിൽ അല്ലെങ്കിൽ അവിടെ കിടക്കുന്ന പോലെ, അവകാശികളില്ലാതെ കിടക്കുന്നത് പോലെ ഈ പൈസയും അങ്ങനെ ആയിപ്പോനെ. അദ്ദേഹം അവകാശമില്ലാത്ത ആ പാസ്ബുക്കുമായിട്ട്, ആ പാസ്ബുക്ക് കിട്ടിയപ്പോൾ ആ ഏതാണ് ബാങ്ക് എന്ന് മനസ്സിലായി. മിനി മുത്തൂറ്റ് എന്ന് പറയുന്ന കൊല്ലം ആ ജില്ലയ്ക്ക് അവിടെ ഹൈസ്കൂൾ ജംഗ്ഷൻ സമീപമായിട്ട് ഓലയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ബാങ്ക്. നമ്മൾ ഈ കാണുന്നതാണ് മിനി മുത്തൂറ്റ് ബാങ്ക്. ഈ ബാങ്കിലാണ് ഈ പൈസ നിക്ഷേപം നടത്തിയിരുന്നത്. ഈ ബാങ്ക് എന്ന് പറയുന്നത് ഈ സരിതയുടെ വീടിന് സമീപമുള്ള ഒരു ബാങ്കാണ് മിനി മുത്തൂറ്റ് ബാങ്ക്. ഈ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചു. ഈ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ പാസ്ബുക്ക് കാണിച്ചപ്പോൾ ശരിയാണ്, പൈസ ഇവിടെ ഉണ്ട്, ഇതിനകത്ത് നോമിനി ഇല്ലാത്തതുകൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല, ആർക്കും ഇത് നോമിനി ഇല്ലാത്തതുകൊണ്ട് ഇത് കൈമാറ്റം ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള വിവരമാണ് പറഞ്ഞത്. പക്ഷെ അത്തരം മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു വിവരം. അത് പറഞ്ഞതിന് പിന്നെയും കുറച്ചവർ നിയമ നടപടികളുമായിട്ട് എങ്ങനെ ആ പൈസ അവർക്ക് വീണ്ടെടുക്കാൻ പറ്റും, മക്കൾക്ക് കിട്ടുമെന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ അതിബുദ്ധി കാണിച്ച സരിത വീണ്ടും പറഞ്ഞു, ഇതിനകത്തുനിന്ന് പൈസ പകുതിയോളം പൈസ ഇതിൽ നിന്നും ലോണായിട്ട് പാപ്പച്ചൻ എടുത്തുകൊണ്ട് പോയിരിക്കുന്നു. അപ്പോൾ ഇതിനകത്തുള്ള പൈസയിൽ പകുതി എടുത്തുകൊണ്ട് പോകുമ്പോൾ അത് എന്തിനുപയോഗിച്ചു? നമ്മൾ അവരുടെ മക്കൾക്ക് അറിവിലില്ല. മറ്റ് ആ കാര്യങ്ങളൊന്നും ഒരു സൈക്കിളല്ലാതെ ഒരു പുതിയ ഒരു വസ്ത്രം മേടിക്കുകയോ അല്ലെങ്കിൽ പുതിയ രീതിയിൽ എന്തിന് പൈസ ചെലവഴിച്ചതായിട്ട് കാണുന്നില്ല. അവിടെ നിന്നിറങ്ങിയ മകൾ പോയി അന്വേഷിച്ചു. അച്ഛനുമായിട്ട് ബന്ധപ്പെട്ടവര് അല്ലെങ്കിൽ ബന്ധുക്കാര്, സമീപ പ്രദേശത്തുള്ളവര് എല്ലാവരിടത്തും അന്വേഷിച്ചിട്ടും ആർക്കും തന്നെ ഒരു രൂപ ഒരു ചായയല്ലാതെ അതിനപ്പുറം ഒരു ഭക്ഷണ പദാർത്ഥം മേടിച്ച് കഴിക്കുന്നതായിട്ടോ ആർക്കും ഒരു അറിവില്ല. അദ്ദേഹം ഒരു മദ്യപാനിയായിരുന്നില്ല. അദ്ദേഹം ഭക്ഷണം കഴിക്കലിൽ നിന്നും കുറച്ച് ഭക്ഷണം അവിടെ ആശ്രാമം മൈതാനത്തുള്ള തെരുവ് നായ്ക്കൾക്ക് എന്നും കൊണ്ടു കൊടുക്കുന്ന ഒരു ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മക്കൾക്ക് ഭാര്യ മറ്റിടത്തൊരു അനാഥ ആശ്രമത്തിലാണ് തങ്ങുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ മകള് മറ്റൊരിടത്താണ് തങ്ങുന്നത്. അങ്ങനെ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിച്ചപ്പോൾ ഈ പൈസ ആരെ കയ്യിലും വന്നിട്ടില്ല. അപ്പോൾ ഈ പൈസ എങ്ങനെ പോയി, ഈ അച്ഛൻ എടുത്തിട്ടുണ്ടെങ്കിൽ ആരെ കൊടുത്തു എന്നുള്ളതിന് ഈ അന്വേഷണം, ഇതെങ്ങനെ ഈ പൈസ പോയിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇത്രയും പൈസ എടുത്ത് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്കായിട്ടുള്ള വിവേക് കുമാറിനൊരു പരാതി കൊടുക്കുന്നത്. അവിടെ നമ്മളറിയാം, കമ്മീഷണർക്ക് പരാതി കൊടുത്താൽ അടുത്ത നടപടി താഴെത്തട്ടിലോട്ട് അത് ഫോർവേഡ് ചെയ്ത് അന്വേഷിക്കാൻ പറയും. എവിടാണോ സാധാരണ കുറ്റങ്ങൾ ചെയ്യുന്നതിന്റെ അന്വേഷണം അവിടെ തന്നെ എന്നാൽ അവർ തന്നെ കേസുകൾ എടുക്കുകയോ എടുക്കാതിരിക്കുന്നതൊക്കെ ആ SHOയുടെ തീരുമാനപ്രകാരം. എന്തായാലും ഈ അന്വേഷണത്തിൽ ആ അവിടുന്ന് കമ്മീഷണർ കൊടുത്ത ആ പരാതി ഫോർവേഡ് ചെയ്തനുസരിച്ച് അവിടുത്തെ SHO ഒന്ന് അന്വേഷിച്ച കമ്മീഷണറുടെ ഉത്തരവല്ലേ, അത്തരത്തിലൊരു അന്വേഷണത്തിൽ കൂടെ പോയപ്പോൾ ചെന്ന് അവിടെ ആ മുത്തൂറ്റ് മിനി അവിടെ ചെന്നു, മാനേജറെ കണ്ട് സംസാരിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് പോലീസ് ഓഫീസറെ കാണുമ്പോൾ കുറ്റം ചെയ്തിട്ടുള്ളവരെ ഒരു ഭയപ്പാടും വിഭ്രാന്തിയും ഒക്കെ കാണിക്കും. അത്തരത്തിൽ എന്തായാലും ഒരാളെ കാണുമ്പോഴൊക്കെ മനസ്സിലാക്കാൻ എന്തായാലും ഈ പോലീസ് ഓഫീസർമാർക്ക് ഈ അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നതുകൊണ്ട് അവർ വിശദമായിട്ട് അത് അന്വേഷിച്ചപ്പോൾ എന്തായാലും നമ്മളറിയാം, ലോൺ എടുത്താലും ക്ലോസ് ചെയ്യാൻ നിരവധി പേപ്പറുകളിൽ ഒപ്പിടിപ്പിക്കും. അപ്പോൾ അത്തരം പേപ്പറുകളിലൊന്നും ഒപ്പില്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ ഒപ്പുള്ളൂ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒപ്പും പഴയ ഇപ്പോഴത്തെ ഒപ്പും ഒക്കെ വ്യത്യാസം വന്നു. അപ്പോൾ അത് മനസ്സിലാക്കി ഇത് മറ്റേതോ രീതിയിലാണ് എടുത്തത്. അങ്ങനെ ആണ് ഇതിന്റെ അന്വേഷണത്തിന്റെ തുടക്കം വരികയും അങ്ങനെ സരിതയെ ചോദ്യം ചെയ്യുകയും സരിതയോടനുബന്ധിച്ച് ഈ അനി എന്നുള്ള ആളുമായിട്ട് അനിയുടെ ഫോൺ നമ്പർ പരിശോധിച്ചു. അതേ കണക്ക് പരിശോധിച്ചപ്പോൾ അറിയുന്നത് നിരന്തരമായിട്ട് അവർ തമ്മിൽ വിളിക്കാൻ മറ്റൊരു സിം കാർഡ് എടുത്തിരിക്കുന്നു. ഇത്തരത്തിലുള്ള വിവരം അറിഞ്ഞു. പിന്നെ ഈ കാറ് ആസിഫ് എന്ന് പറഞ്ഞവൻ, ആ ഒരുത്തന്റെ രണ്ടേ കാർ, അവൻ വളരെ കാലങ്ങളായിട്ട് കൊലപാതകം അല്ല ഈ ബലാത്സംഗ കേസിലൊക്കെ പ്രതിയാണ്. അതുമല്ല കൊല്ലം ജില്ലയിൽ തന്നെ സ്പാ സെന്ററുകൾ നടത്തുന്നുണ്ട്. ഈ പോളയത്തോട് കേന്ദ്രീകരിച്ച് നടക്കുന്ന അല്ലെങ്കിൽ കടപ്പാക്കട കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്പാ സെന്ററിലൊക്കെ ഹപ്സ മേടിക്കുന്ന ഒരു ഹപ്സ മേടിച്ച് കൊണ്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ അത്രയ്ക്ക് മാസപ്പടി മേടിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ആസിഫ്. ഇതൊന്നും കൊല്ലം ജില്ലയിലെ പോലീസുകാർക്കോ അല്ലെങ്കിൽ അറിയാത്തതൊന്നുമല്ല. ആ ഹപ്സ മേടിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അപ്പോൾ ഹപ്സ മേടിക്കുന്നവരുമൊക്കെ ആയിട്ട് പോലീസ് കൊല്ലം സിറ്റിയിലുള്ളവർക്ക് അറിയാവുന്ന കാര്യമാണ്. അത്തരത്തിലാണ് ഇവരെ അനൂപിനെയും, അപ്പൊ അനൂപ് അവിടെ അക്കൗണ്ടന്റ് ആണ്, കൂട്ട് ഈ പൈസ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ സഹായിച്ചതാണ്. അങ്ങനെ അനൂപും അനിയും ആസിഫും അതേ കണക്ക് സരിത, അങ്ങനെയാണ് ഈ 4 പേരെ പിടിക്കപ്പെടുന്നത്. ഇന്നവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഈ സരിത എന്തിനാണ് പൈസ ഉപയോഗിച്ചെന്ന് അറിഞ്ഞാൽ, സരിത ഈ ഒരു വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു മകനുണ്ട്, ഭർത്താവ് ഗൾഫിലായിരുന്നു, ഇപ്പോൾ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലുണ്ട്. അവിടെ ഒരു അടുത്തതാണ്ട് ഈ വീടാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന വീടാണ് സരിത വെച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഒരു ചെറിയ ഒരു താൽക്കാലികമായിട്ടൊരു ജീവിക്കാൻ പറ്റുന്ന ഒരു വീടല്ല വെച്ചിരിക്കുന്നത്, ആഡംബരപൂർണമായ ഒരു വീടാണ്. അപ്പോൾ ഇതിൽ നിന്നെടുത്ത പൈസ ഈ വീടിന് ഉപയോഗിച്ചിരിക്കും എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ആരെയാണ് വിശ്വസിക്കേണ്ടത്? ഇത്തരത്തെ ധനകാര്യ സ്ഥാപനങ്ങൾ ഇപ്പൊ നമ്മളറിയാം, മണപ്പുറത്ത് നിന്ന് 19 കോടി ഒരു യുവതി തട്ടിച്ചതായിട്ട് വാർത്ത രണ്ടാഴ്ച മുമ്പ് വന്നതേ ഉള്ളൂ. ഇതേപോലെ ഒരു സ്ഥാപനത്തിൽ നിന്നൊരു മാനേജരായിട്ടുള്ള ഒരു യുവതിക്ക് ഇങ്ങനെ പൈസ, ഈ സ്ഥാപനങ്ങൾക്കൊന്നും വിശ്വാസ്യതയില്ലേ? ഇത്രയും പൈസകൾ വിഡ്രോ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ ഒപ്പിടുന്നതൊക്കെ കറക്റ്റാണെന്ന് പരിശോധിക്കാനോ അവർക്ക് ഹെഡ് ഓഫീസോ അല്ലെങ്കിൽ സോണൽ ഓഫീസുകളോ അതിന് ഉയർന്ന തസ്തികയിലുള്ളതോ ആരുമില്ലേ? അപ്പോൾ ഇത്തരത്തിൽ അവരെ എന്താണ് ഇത്തരം സ്ഥാപനങ്ങൾ ആരാണ് പൈസ നിക്ഷേപിക്കുന്നത്? എന്ത് വിശ്വാസ്യതയാണ്? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. എന്തായാലും വളരെ വിചിത്രമായിട്ടും ആയിരുന്ന ഒരു അപകടം കുറ്റകരമായ ഒരു കുറ്റം ചെയ്തതായിട്ട് മനഃപൂർവ്വം വരുത്തിയ കൊലപാതകമായിട്ട് കണ്ടുപിടിച്ചിരിക്കുകയാണ്. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് പൂർണ്ണമായിട്ടും ജില്ലയിലെ പോലീസ് ഓഫീസർക്ക് നൽകാൻ പറ്റുന്നില്ല. മകൾക്കാണ് ഇതിന്റെ അഭിനന്ദനമായ അർഹമായ കാര്യം. മകൾ ഇതിനിറങ്ങി പുറപ്പെട്ട് അതിന്റെ പിന്നിൽ നിന്ന് അവരെ പറഞ്ഞ കണക്ക് നമ്മൾ പിന്നിൽ നിന്ന് തെള്ളിവിട്ടാൽ എത്രയോ കേസുകൾ നമ്മുടെ നാട്ടിൽ ഇതേ കണക്ക് പരാതിയായിട്ട് മകള് പോയില്ലായിരുന്നെങ്കിൽ, ഇപ്പൊ അച്ഛന്റെ പൈസ കളഞ്ഞത് അച്ഛൻ ഇത്രയും നാൾ നമ്മളായിട്ട് സംരക്ഷിച്ച് നമ്മുടെ സംരക്ഷണയിലല്ല, അച്ഛൻ ഒറ്റയ്ക്ക് ജീവിച്ചു, അച്ഛന്റെ പൈസ നമുക്ക് വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഇരുന്നെങ്കിൽ ഇത് കൊലപാതകമായി മാറുമായിരുന്നു. ആരും അന്വേഷിക്കത്തില്ല. നമ്മൾ കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ പരാതി ആരാണ് തന്നെ, എത്ര മക്കളുണ്ട്, എങ്ങനെ വെച്ചപ്പോൾ അവർക്ക് അറിയില്ല, ഞങ്ങൾക്ക് പരാതിയൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങൾ സ്വാഭാവികമായിട്ട് അന്വേഷിച്ചത് കണ്ടുപിടിച്ചതാണ് എന്നുള്ള ഒരു നിലപാടിലാണ് നിൽക്കുന്നത്. പക്ഷേ സത്യാവസ്ഥ ഇതാണ്. ആ മകള് ഇത്രയും നാട്ടിൽ നടക്കുന്ന അപകടങ്ങളും കൊലപാതകങ്ങളും എല്ലാം സ്വാഭാവികമായിട്ട് നമുക്ക് വേണ്ടി നിൽക്കേണ്ട, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിൽക്കേണ്ട, നമുക്ക് വേണ്ടി നിൽക്കേണ്ട പോലീസ് ഓഫീസർമാർ അല്ലെങ്കിൽ ആ ഒരു കേസിന് ആസ്പദമായിട്ട് അവർ സ്വയമേ അത് കണ്ടെത്തി അതിന്റെ നീതി നടപ്പാക്കുന്നതിൽ 100-ൽ ചുരുക്കം ശതമാനം മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഇത്തരത്തിലൊരു കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ആ മകള് ഇറങ്ങി പുറപ്പെട്ട് ഇത്തരത്തിൽ ഒരു അപകടം നടന്ന അച്ഛന്റെ ആ കൊലപാതകങ്ങളെ കണ്ടുപിടിക്കാൻ പുറകെ നിന്നതിന് മകൾക്കാണ് ഇതിന് അഭിനന്ദനം അർഹിക്കുന്നത്. അതേപോലെ തന്നെ ഈ പോലീസ് ഓഫീസർമാർ ഇത്തരത്തിൽ ഈ ഒരു ഫോട്ടോ എടുത്ത് ജനങ്ങളെ മുമ്പിൽ അവരുടെ കഴിവായിട്ട് കാണിക്കുന്നതിന് സ്വയമേ ഇത് ആദ്യമേ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ അന്നേരം തന്നെ ഈ ഇടപെടൽ പല ജില്ലയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരിൽ നിന്നുള്ള ഇടപെടൽ നടക്കുമ്പോൾ അതിന് കണ്ണടച്ചു കൊടുക്കുകയും നിയമം നടപ്പിലാക്കാതെ നീതി നടപ്പിലാക്കാതെ പോകുന്ന ഇത്തരം പ്രവണതകൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അതേപോലെ അന്ന് തന്നെ അവനെ ഈ ഇത്തരം ക്രിമിനൽ കേസിലായിട്ടുള്ള അറിയത്തില്ല, ഞങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടത് തികത്തും നിരുത്തരവാദപരമായ കാര്യമാണ്. എന്തായാലും പ്രതികളെ ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ഇനി ആരും ആവർത്തിക്കാതിരിക്കട്ടെ, ഇത്തരം കുറ്റങ്ങൾ ചെയ്യാതിരിക്കട്ടെ. അതിനുവേണ്ടി ഈ ഒരു ഇങ്ങനെയെങ്കിലും ഒരു ഏത് അപകട മരണമോ എന്ത് കുറ്റം ചെയ്താലും അത് നിയമത്തിന് മുന്നിൽ എത്തപ്പെടാൻ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്കും അതിലെ ഉദ്യോഗസ്ഥർക്കും സത്യസന്ധമായിട്ട് ജോലി ചെയ്ത് ഇവരെയൊക്കെ ഇനി മേലാൽ ഇത് ആവർത്തിക്കാതിരിക്കാനും സമൂഹത്തിൽ ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കാനും വേണ്ട നടപടികൾ നമ്മുടെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.